കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായ എം മുകേഷിന്റെ വിജയത്തിനായി പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അഞ്ചൽ അൽ-അമാൻ ആഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പുനലൂർ നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയത്. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും.
ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജനങ്ങളുടെ മധ്യത്തിലേക്ക് പോകാനുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലാടിസ്ഥാനത്തിലുള്ള യോഗമാണ് നടക്കുന്നത്. വളരെ വലിയ പാരമ്പര്യമുള്ള സ്ഥലമാണ്. ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചും പുരോഗമന പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചും ഉള്ള ചരിത്രത്തിൽ നമ്മുടെ ഈ പുനലൂർ മണ്ഡലം കേരളത്തിലെ, തെക്കൻ കേരളത്തിലെ ആദ്യത്തെ സംഘടിതമായ ആധുനിക വ്യവസായ സ്ഥാപനങ്ങൾ ആരംഭിച്ചത് പുനലൂരാണ്. പുനലൂർ പേപ്പർ മില്ല് തെക്കേ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജോയിന്റ് സ്റ്റോക്ക് കമ്പനികളിൽ ഒന്നാണ്. അക്കാലം മുതൽ പ്ലാന്റേഷൻ മേഖലയിൽ ആദ്യകാലത്ത് തന്നെ തിരുവിതാംകൂറിലേക്ക് വന്ന റെയിൽവേയുടെ സൗകര്യവും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ആധുനിക ആശയങ്ങൾ കടന്നു വരികയും അതോടൊപ്പം തന്നെ സാധാരണ തൊഴിലാളികളുടെ അവകാശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ, പൊതുപ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്ന ഈ മണ്ഡലത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം, തീർച്ചയായിട്ടും കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം സഖാവ് മുകേഷിന് നേടിക്കൊടുക്കുവാൻ ഈ പുനലൂർ മണ്ഡലത്തിൽ കഴിയും എന്ന ശുഭപ്രതീക്ഷയോടുകൂടിയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ സംസാരിക്കുന്നത്.
പുനലൂർ MLA P S Supal, K Rajagopal, S Sudevan, K Raju, C K Gopi, G Padmakaran, Thodiyil Lukman, Vengayil Shams, Rahim, S Jayamohan തുടങ്ങിയവരും LDF ഘടകകക്ഷി പ്രമുഖ നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt 3/4 shorts, ladies palazzo leggings 79 രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.